ഇന്ത്യൻ ടെലിവിഷനിലെ വളരെ പ്രധാനപ്പെട്ട പോപ്പുലറായിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ സീസണിലെ ടൈറ്റിൽ വിന്നറാണ് മുനവ്വർ ഫാറൂഖി. അദ്ദേഹത്തിന് വലിയ സ്വീകരണം കിട്ടുന്നത്, ആരാധകർ അദ്ദേഹത്തെ കൊണ്ടാടുന്നത് നമ്മൾ കാണുന്നു. ആ മുനവർ ഫാറൂഖി ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനായിരുന്നു. അദ്ദേഹം സർക്കാരിനെ വിമർശിക്കാൻ മടി കാണിച്ചിട്ടുള്ള ആളല്ല. ഒരു ഘട്ടത്തിൽ അമിത്ഷായെ വിമർശിച്ചു, ഇന്ത്യൻ ഹിന്ദു ദൈവങ്ങളെ പരിഹസിച്ചു എന്നൊക്കെ പേരിൽ അദ്ദേഹത്തിനെതിരെ എഫ് I R ആയി, കേസായി, അറസ്റ്റായി. അങ്ങനെ ആകെ പ്രശ്നമാവുകയും പിന്നെ ഇയാളുടെ പരിപാടികൾ ബുക്ക് ചെയ്യുന്നത് മൊത്തം ആളുകൾ ഒഴിവാക്കാൻ തുടങ്ങി. അയാൾക്ക് ഈ ഞാൻ ഈ സ്റ്റാൻഡപ്പ് കോമ കോമഡി എന്ന് പറയുന്ന ഏർപ്പാട് നിർത്തുന്നു എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അങ്ങനെ വലിയ തോതിൽ ഹെയ്റ്റിനെ അഭിമുഖീകരിച്ച ഒരാളാണ്. അതിനുശേഷം ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പോപ്പുലർ ഷോയിൽ പങ്കെടുക്കുകയും നൂറ് ദിവസം അതിനകത്ത് കണ്ടസ്റ്റ് ചെയ്യുകയും ഫൈനലിൽ വിജയിക്കുകയും ആളുകളുടെ സ്നേഹാതിരേകം അനുഭവിക്കുകയും ചെയ്യുന്ന മുനവർ ഫാറൂഖി നമ്മൾ കാണുകയാണ്. അജിംസ്, എന്താണ് തോന്നുന്നത് ഈ മുനവർ ഫാറൂഖി നേരിട്ട ഈ പ്രശ്നവും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു അതിജീവനവും ഇപ്പോൾ കാണുന്ന ഈ സ്വീകാര്യതയൊക്കെ കാണുമ്പോൾ?
മുനവർ ഫാറൂഖിക്കെതിരെ കേസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലാണ്. ജനുവരി ഒന്നാം തീയതി മറ്റുമാണ് ഒരു കേസ് വരുന്നത്. അതൊരു B J P M L എയുടെ മകൻ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാണ്.
ഇൻഡോർ ഇൻഡോറിലല്ലേ?
ഇയാൾ ആ ഇൻഡോറിൽ ഒരു ഒരു ഷോയിൽ ഇയാൾ ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ആ ഷോ കാണുകയോ എൻ്റെ വീഡിയോ കാണുകയോ ചെയ്തിട്ടില്ല. എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം പിന്നീട് അത് വിശദീകരിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ ഇതെങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് അറിയില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കേസെടുത്തത് ഈ റിലീജിയസ് സെൻറ്റിമെൻറ്റ്സിനെ വ്രണപ്പെടുത്തുന്ന വകുപ്പ് I P C
അതിലെന്താണെന്ന് വെച്ചാൽ ഒരു ഭാര്യ ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ വൈകിയതിൻ്റെ ഓർമ്മ ഇതാണ്, വൈകിയതിനെക്കുറിച്ച് ഭാര്യ പരാതി പറയുന്നു. അപ്പോൾ ഇയാൾ ഞാൻ പതിനാല് വർഷമൊന്നും ആയിട്ടില്ലല്ലോ, എടുത്തിട്ടില്ലല്ലോ എന്ന് മറുപടി പറയുന്നു.
ആ ഒരു ഓക്കെ ഓക്കെ വനവാസത്തെക്കുറിച്ചുള്ള കോൺട്രി.
ആ അത് ആ അതെ,
ഇന്ത്യയിലിപ്പോൾ എന്തും അങ്ങനെ കേസെടുക്കാം. പക്ഷേ ആ കേസിൽ ഇതുവരെയും ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല ഇയാൾക്ക്. അന്ന് I P എന്താണ് എഫ് I R ഇട്ടേ ഉള്ളൂ. ചാർജ് ഷീറ്റ് എടുക്കണമെങ്കിൽ ആ സി ആർ പി സി പ്രകാരം സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി ആവശ്യമുണ്ട്. ചാർജ് ഷീറ്റ് അനുമതിക്ക് വേണ്ടി പോലീസ് കത്തെഴുതിയിട്ടും മധ്യപ്രദേശ് സർക്കാർ അതിന് അനുമതി കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം അതിലൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതർവൈസ് മധ്യപ്രദേശിൻ്റെയൊക്കെ ഒരു സ്വഭാവം അനുസരിച്ച് അതർവൈസ് എഫ് I R ഇട്ടാൽ വീട് പൊളിക്കാൻ ബുൾഡോസർ അയക്കുകയാണ് ചെയ്യേണ്ടത്. മുന്നോട്ട് ആ അപ്പം അങ്ങോട്ട് ബുൾഡോസർ വിടാൻ പറ്റില്ല.
ഇയാളെ വീട് ബോംബെയില
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അത് അത് അനുമതി കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഓപ്പ് ഇന്ത്യ എന്ന് പറയുന്നൊരു റൈറ്റ് വിങ് വെബ് പോർട്ടലുണ്ട്.
ഹോട്ടൽ.
അവർ ഇന്നലെ ഈ ഇയാൾക്ക് കൊടുക്കുന്ന സ്വീകരണത്തെക്കുറിച്ച് ഒരു ഒരു റിപ്പോർട്ട് അല്ല ഒരു സ്വീകരണമുണ്ട്. വലിയ തോതിൽ ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് ഇദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തു. അപ്പോൾ ആ സ്വീകരണം കൊടുക്കുമ്പോൾ ഡ്രോൺ പറത്തി ഡ്രോൺ പറത്തി അതിൻ്റെ വിഷ്വൽ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു ഫാൻ ബോയ്ക്കെതിരെ, അതായത് മുനവർ ഫാറൂഖിയുടെ ഫാൻ ബോയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ വാർത്തയ്ക്ക് ഓപ്പ് ഇന്ത്യ കൊടുത്ത തലക്കെട്ട് ഹിന്ദു ഫോബിക് മുനവർ ഫാറൂഖി എന്നാണ്. അപ്പോൾ ഇത് മുനവറിനെതിരെ വലിയ തോതിലുള്ള ഹെഡ് ക്യാമ്പയിൻ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് വലിയ തോതിലുള്ള ഹെഡ് ക്യാമ്പയിൻ നടത്തിയിട്ടും ഈ റൈറ്റ് വിങ് മാധ്യമങ്ങൾ, റൈറ്റ് വിങ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ റൈറ്റ് വിങ് സ്വഭാവം കാണിക്കാത്തതെന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരെണ്ണം പോലും നമുക്ക് തൊട്ട് കാണിക്കാൻ കഴിയില്ല. റൈറ്റ് വിങ് പ്രൊപ്പഗൻഡയ്ക്ക് അനുസരിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതല്ലാത്ത ഏതെങ്കിലും, അതായത് ഏതെങ്കിലും ഒരു മാധ്യമമുണ്ടോ? പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അല്ലെങ്കിൽ നൂറ്റാണ്ട് പഴക്കമുള്ള മാധ്യമങ്ങൾ മുതൽ ഒന്നും എല്ലാം ഒരു റൈറ്റ് വിങ് പ്രൊപ്പഗൻഡയ്ക്ക് അനുസരിച്ചാണ് പെരുമാറുന്നത്. ഇത്രയും ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ മനുഷ്യനെ അത്രയും എന്താണ് ഒരു മോശമായ ലൈറ്റിൽ കാണിച്ച സംഭവത്തിന് ശേഷം ഒരു ഷോയിൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ മുനവ്വർ ജയിക്കുന്നത്. അതിനർത്ഥം എന്താണ് നിഷാദ്? ഞാൻ അവിടെയാണ് ഞാൻ ഇന്ത്യയെക്കുറിച്ച് വളരെ പോസിറ്റീവായി കാണുന്നത്. ബീങ് എ മുസ്ലിം, അയാളൊരു മുസ്ലിം ചെറുപ്പക്കാരനാണ്. ഇന്ത്യയിലൊരു മുസ്ലിം ആയിരിക്കുക എന്നുള്ളത് എത്രമാത്രം ചലഞ്ചിങ് ആയിട്ട് ഉള്ളൊരു കാര്യമാണെന്നറിയാം. അതിപ്പോൾ ഷാറൂഖ് ഖാൻ മുതൽ ആമിർ ഖാൻ വരെ നേരിടുന്ന ഒരു അസ്തിത്വ പ്രതിസന്ധിയുള്ള, ആര്യൻ ഖാൻ വരെ നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധിയുള്ള നാട്ടിൽ ഒരു മുസ്ലിം യുവാവ്, അതൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ, ജനങ്ങളുടെ പിന്തുണയോട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോ എന്ന് പറയാം ബിഗ് ബോസിൻ്റെ പതിനേഴാമത്തെ എഡിഷനിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ത്യയെക്കുറിച്ച് പ്രതീക്ഷയുള്ള ആളാണ്.
ആര്യൻ ഖാൻ,
ഇത്രമാത്രം വിഷവും വെറുപ്പും വിദ്വേഷവും ഒക്കെ പ്രചരിപ്പിക്കുമ്പോൾ പോലും ഇത്തരം വിജയങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് പ്രത്യാശ പുലർത്തുന്നവർക്ക് കുറേ കൂടി ആശ്വാസം നൽകുന്ന കാഴ്ചകളാണ്. പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ് ഈ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. പോസിറ്റീവായിരിക്കുക, ഇത് തുറന്നു കാട്ടുക, ഇതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുക എന്നതാണ് ജനാധിപത്യവാദികൾക്ക് ഇന്ത്യയിൽ ചെയ്യാനുള്ള കാര്യം.
യെസ്, ദിവസം എന്ത് തോന്നുന്നു?
അജീം സാറിന് തന്നെയാണ്. ഇതിൽ ഇദ്ദേഹം ഓക്കെ ഈ പറയുന്ന ഹെയ്റ്റ് ഇദ്ദേഹത്തിനെതിരെ നടക്കുന്നു, കേസുകളുണ്ടാകുന്നു എന്നതിന് ശേഷം ഈ ഷോയിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഷോ ആണ്. എന്താണ് ദിൽ ദമാഖ് ഓർ ധംകാഷ് ഗെയിം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പോപ്പുലർ വോട്ട് കൂടുതലൊരു ഘടകമാണ്. അങ്ങനെ ഒരു ഇതിൽ അദ്ദേഹം വിജയിക്കുന്നു. അതിലപ്പുറം ഇതിന് വേറൊരു ആംഗിളൂടി ഈ ചെറുപ്പക്കാരൻ്റെ ഒരു കഥ കൂടെ മനസ്സിലാക്കണം. ഓ അങ്ങേയറ്റം പ്രയാസകരമായൊരു സാഹചര്യത്തിൽ വളർന്നു വരുന്ന ആളാണ്. അഞ്ചാം ക്ലാസ് വരെ ആൾ പഠിച്ചിട്ടുള്ളൂ. അഞ്ചാം ക്ലാസ്സിന് ശേഷം ഈ സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം മുപ്പത്തിരണ്ട് വയസ്സ്, പഴയ തലമുറയിലെ കഥയല്ല കേട്ടോ, ചായവാല കാലത്തെ കഥയല്ല, പുതിയ വൈബ്രൻറ്റ് ഗുജറാത്തിലെ കഥയാണ്. കാരണം ഇങ്ങനെ മുപ്പത്തിരണ്ട് വയസ്സേ ഇയാൾക്കായിട്ടുള്ളൂ. അഞ്ചാം ക്ലാ ജീ ജീവിത പ്രാരാബ്ദം കാരണം അഞ്ചാം ക്ലാസ് പഠനം നിർത്തിയിട്ട് സമൂസ വിറ്റ് നടന്നൊരു പയ്യനാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ സൂയിസൈഡ് ചെയ്യുന്നു. ബോംബെയിലേക്ക്, അമ്മാവൻ ബോംബെയിലായിരുന്നുണ്ടായിരുന്നു, ബോംബെയിലേക്ക് താമസം മാറ്റുന്നു. അവിടെ ഈ നിലക്കുള്ള ജോലികളൊക്കെ ചെയ്യുന്നതിനിടയിൽ സ്വന്തം നിലക്കാണ് ഇങ്ങേര് ഈ ഒരു ഇതിലേക്ക് വരുന്നത്, ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അതിങ്ങനെ കയറി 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 പോകുന്നതാണ്. ഈ സ്റ്റാൻഡപ്പ്, ഞാൻ പലപ്പോഴും ആലോചിച്ചുള്ള കാര്യമാണ്, ഈ സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ് ഹിന്ദിയിൽ ഇഷ്ടം മാതിരിയുണ്ട്. നമ്മുടെ കേരളത്തിലാണ് ഈ ഇങ്ങനൊരു സംഭവം ഇല്ലാത്തത്. ഇംഗ്ലീഷിലും കാണാം, എന്തോ അറിയില്ല, അവിടെ ഇതിന്
കേരളത്തിലും ചില അറ്റംപ്റ്റുകളുണ്ട്, പക്ഷെ അങ്ങനെ വിജയിച്ചില്ല അത്.
വിജയിക്കുന്നില്ല.
നമ്മുടെ ഒരു ഹ്യൂമർ സെൻസ് വേറെ രീതിയിലാണ്. അതുകൊണ്ടാണ്
അപ്പോൾ അദ്ദേഹത്തിന് വലിയ രീതിയിൽ ആരാധകരുണ്ടാവുന്നു, ഷോ ബുക്കിംഗ് ഉണ്ടാവുന്നു, അങ്ങനെയൊക്കെ പോകുന്നു.
അത് നിശ്ചയമായും അജിംസ് പറഞ്ഞ രണ്ട് നിലയിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരന്, അങ്ങേയറ്റം ഒരു ഹം ഹമ്പിൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരന് അങ്ങനെ വളരാൻ സാധിക്കുന്നു എന്നത് നിശ്ചയം, അത് ഒരർത്ഥത്തിൽ ഭയങ്കര ആവേശം നൽകുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഇങ്ങനെ ഇന്നത്തെ ഈ ഒരു സാമൂഹിക രാഷ്ട്രീയ കാലാവസ്ഥയിൽ മുനവറിനെ പോലെ നിരന്തരം ടാർഗറ്റ് ചെയ്യപ്പെട്ട ഒരാൾ ഈ ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലറായ ഒരു ഷോയിൽ വിജയിക്കുന്നു, അതിൻ്റെ പേരിൽ വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നു. അതും അങ്ങേയറ്റം എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അത് പറയുമ്പോൾ രവീഷ് കുമാറിനെ അറിയാമല്ലേ, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. അപ്പോൾ Ravish Kumar N D T V വിടുന്നു, ഇന്ത്യയിലെ ഏറ്റവും മുൻനിരയുള്ള ഒരു മാധ്യമം. അദ്ദേഹം എൻ ഡി ടി വി ഹിന്ദിയിലാണ് ഉണ്ടായിരുന്നത്. എൻ ഡി ടി വി അദ്ദേഹം വിടുന്നത് എന്താണ്? അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ്, ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ്. ഇത് യഥാർത്ഥ മാധ്യമധർമ്മം നിർവഹിക്കുന്നില്ല, ഇത് ഗോഡി മീഡിയയായി മാറുന്നു എന്നുള്ളതായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ വിമർശനം. എന്നിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങും. രവീഷ് കുമാർ എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൺപത്തി ഒമ്പത് പോയിൻറ്റ് ഒൻപത് ഒമ്പത് ലക്ഷമാണ് അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ്.
നയൻ മില്യൺ അവറായി
നയൻ മില്യൺ ഒരു കോടിയിൽ എത്തും. വെച്ചാൽ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എൻ ഡി ടി വി ഹിന്ദിയുടെ ഔദ്യോഗിക ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എത്രയാണ്? One point three crore. അത് എത്ര വർഷം പഴക്കമുള്ളതെന്ന് ഓർക്കണം. ഒരു പത്തിരുപത് വർഷത്തെ പഴക്കം കാണുമല്ലോ. രവീഷ് കുമാറിൻ്റെത് ഒരു വർഷത്തെ പഴക്കമേ ഉള്ളൂ. അപ്പോൾ ആരാണ് മുന്നിൽ എന്ന് ആലോചിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളീ കാണുന്ന ഈ വെറുപ്പും എന്താണ് സുരേഷ് ചാവ്ലങ്കയും ഇത് മാത്രമല്ല, വേറെയും മനുഷ്യരുണ്ട്. ഈ ഈ ഭ്രാന്ത്, ഈ ഉന്മാദം, ഈ വെറുപ്പ് ഇതല്ല, ഇതിനപ്പുറം ലോകത്തെക്കുറിച്ച് മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അവരെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവരെ സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ടോ, അവരോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ പുറമേക്ക് കാണുന്ന ഈ ഉന്മാദത്തിൽപ്പെട്ട് മൊത്തം ഇന്ത്യ ഇങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടതില്ല എന്നാണ് കമ്രാനും അല്ല കമ്രാനല്ല മുനവറും എന്നല്ല, കമ്രാനെക്കുറിച്ചും പറയേണ്ടതാണ് ഈ സമയം.
മുനവർ ഫാറൂഖ്.
പിന്നെ ഇതേ രീതിയിൽ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സ്റ്റാൻഡപ്പ് കോമഡിയാണ്. പക്ഷെ അദ്ദേഹം നിരന്തരം ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിശ്ചയമായും സന്തോഷമുണ്ടാക്കുന്ന വാർത്തകളാണ്.
യെസ്, ഉറപ്പായിട്ടും സന്തോഷത്തിൻ്റെ മൊമെൻ്റാണ്. നമുക്ക് നാളെ ഇരിക്കാം. നമസ്കാരം.